അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പഴംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഇതിനെന്താണ് പ്രത്യേകത എന്നുള്ളത്. ഇതിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടണ അതേമാതിരി നല്ല വീർത്തുരുണ്ട നല്ല ഉണ്ടപ്പനായിട്ടുള്ള പഴംപൊരിയാണ് നമുക്ക് കിട്ടുക. പിന്നെ ഇതിലുള്ളത് നമ്മൾ ബേക്കിംഗ് സോഡയും പിന്നെ ദോശമാവും ഒന്നും ചേർക്കാതെ വേറൊരു പുതിയൊരു സീക്രട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ pazham pori തയ്യാറാക്കിയെടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഉണ്ടാക്കണേക്കാട്ടി നല്ല ടേസ്റ്റിലും കറുമുറാന്നുള്ള പഴംപൊരിയായിട്ട് നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും വീട്ടിലുള്ള ചേരുവ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ മനസ്സിലാവും ഇത് എത്രമാത്രം ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ, എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നൊക്കെ. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് രണ്ട് കപ്പ് നിറയെ എടുത്തിട്ടില്ല, ഒരു ഒന്നര കപ്പോളൊക്കെ പിന്നെ മൈദ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഞാൻ മെഷറിങ് കപ്പല്ല എടുത്തിട്ടുള്ളത്. മെഷറിങ് കപ്പിലാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് മൈദ ഉണ്ടാവുള്ളൂ. അതിലേക്ക് മൂന്നര ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ആ പഴംപൊരിൻ്റെ ആ ക്രിസ്പിനെസ് ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും അതിനേക്കാൾ നല്ലത് പഴംപൊരിക്ക് അരിപ്പൊടി തന്നെയാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ.
ഈസ്റ്റ് ഞങ്ങൾ വാങ്ങി അമ്പത്തഞ്ച് റുപ്യ.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈസ്റ്റിന് എത്ര? ഈസ്റ്റിന് എഴുപത്തഞ്ച്.
ഉപ്പ് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉപ്പ് കൂടി പോകരുത്. അപ്പോൾ നമുക്ക് അതിൻ്റെ മധുരം ശരിക്കും ഇങ്ങോട്ട് അറിയാൻ കഴിയൂല, ഒരു ഉപ്പ് രസം കൂടി മുന്നിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കട്ടെ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സീക്രട്ടായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ബേക്കിംഗ് സോഡക്കൊക്കെ പകരം ഈസ്റ്റ് ചേർത്തിട്ട് പഴംപൊരി ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. നല്ല അടിപൊളിയായിക്കാരം. നമ്മൾ ബേക്കിംഗ് സോഡ പിന്നെ അല്ലാതെ എന്താണ് നമ്മൾ ദോശമാവൊക്കെ കൊടുത്തിട്ടുണ്ട് ചേർത്തിട്ടുണ്ടാക്കുമല്ലോ, അതിനേക്കാളൊക്കെ ഒരുപാട് ടേസ്റ്റാണ് നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ട് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ വേണം അത് കുഴച്ചെടുക്കാൻ. ഇളം ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നല്ലോണം ചൂടൊന്നും വേണ്ട. നമ്മൾ വിരലിങ്ങനെ മുക്കി നോക്കുമ്പോൾ നേരിയൊരു ചൂട് വേണം, അത്രമാത്രം മതി കേട്ടോ. അല്ലാതെ വെട്ടി തിളച്ച വെള്ളമൊന്നും ഉപയോഗിച്ചിട്ട് ഇത് കുഴച്ചെടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാനൊരു കറക്റ്റായിട്ട് വെള്ളത്തിൻ്റെ അളവ് പറയണില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ചിലപ്പോൾ അവർ ഞാൻ പറഞ്ഞ വെള്ളത്തിൻ്റെ അളവ് അവരുടെ കപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ മാവ് ലൂസായി പോവും, അല്ലാന്നുണ്ടെങ്കിൽ മാവ് ടൈറ്റായി പോവും. അപ്പോൾ അവർ വിചാരിക്കും നമ്മൾ പറഞ്ഞ അളവെന്താ ഇതിലിങ്ങനെയല്ലല്ലോ വന്നിട്ടുള്ളതെന്ന് വിചാരിക്കും. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ഒരു ആ ഒരു പാകത്തിന് ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് ഒന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കലക്കുമ്പോൾ ഇത് കുറച്ച് നമുക്ക് തോന്നും ഇത് കലങ്ങണില്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ നല്ലോണം ഒന്ന് ബീറ്ററായിട്ട് ഒന്നും ഇങ്ങോട്ട് ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. സ്പൂണായിട്ടോ ഒരു തടിത്തവിയായിട്ടോ എന്തിട്ടെങ്കിലും ഒന്ന് ഇതേമാതിരി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതേറ്റൊന്നിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് അങ്ങോട്ട് പ്ലഫി ആക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങി വരും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഇതേപോലൊക്കെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കടകളിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണ ഒരിതാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിക്കാരം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പാകത്തിനാണ് മാവ് കലക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിമെന്ന് ഞാനിങ്ങനെ കാണിച്ചു തരുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി കളറിന് വേണ്ടിയിട്ട് ചേർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡ ഒക്കെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ പഴംപൊരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിക്ക് ഇടണ പാട് കാണാൻ ഒരു വേറൊരു കളറായിട്ട് വരും, ഒരു ചുവന്ന കളറൊക്കെ ആയിട്ട് വരും. ഇതേപോലെ നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. നമുക്ക് നല്ല പൊൻനിറമായിട്ട് തന്നെ ഗോൾഡൻ കളറിൽ തന്നെ നമ്മളെ പഴംപൊരി റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തിക്കണം. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനിതിവിടെ ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂറാകുമ്പോൾ തന്നെ ഇത് നല്ലോണം പൊന്തി വരും. അര മുക്കാൽ മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് പൊന്തി വരുന്ന അത്ര ഒന്ന് വെച്ചാൽ മതി. പിന്നെ അതാ നല്ലോണം പഴുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ആറ് പഴം കൊണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആറ് പഴത്തിനുള്ള അളവാണിത്. അപ്പോൾ ഇതിലും കുറവാണ് പഴങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് നേരെ പകുതി എടുക്കുക, ഇതിലും ഇരട്ടിയാണ് ഉണ്ടാക്കണതെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പഴം കൊണ്ട് നാല് പീസാണ് ആക്കിയെടുത്തിരിക്കണത്. നല്ല നൈസായിട്ട് നമ്മൾ പഴംപൊരിക്ക് ഒരിക്കലും കട്ട് ചെയ്യരുത് കേട്ടോ. പഴംപൊരി ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾക്ക് കടിക്കണ ടൈമിൽ കുറച്ചെങ്കിലും പഴം കടിക്കാൻ കിട്ടണ്ടേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പഴം എടുക്കുക കേട്ടോ. ഒരു പഴം നാല് പീസാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കണക്കായിക്കാരം. പിന്നെ അതാ ഞാൻ ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഒന്നുകൂടെ ടേസ്റ്റ് കൂടിക്കോളും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ചട്ടി നല്ല ചൂടായതിൻ്റെ ശേഷം നമ്മൾ കുറച്ചൊരു മാവ് ഇതിലേക്ക് ഉറ്റിച്ച് നോക്കുക, നല്ലോണം പൊന്തി വരുന്നുണ്ടോ നോക്കുക. അപ്പോൾ അതാ നമ്മൾ ചെറിയൊരു പീസ് ഇട്ടെടുത്തപ്പോൾ തന്നെ നല്ല ബബിളായിട്ട് ഇങ്ങോട്ട് പൊന്തി വന്നിരിക്കണം. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം നമ്മളെ പഴംപൊരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാവിൻ്റെ ഒരു പരുവം ഈ ഒരു പരുവത്തിലാണ് ഇട്ട് കൊടുക്കണത്.
മാവ് പഴംപൊരിയിൽ നല്ലോണം അങ്ങോട്ട് സ്റ്റിക്കിയായി നിൽക്കണ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ആ മാവിൻ്റെ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ല, പിന്നെ ഒന്നുകൊണ്ട് പൊന്തി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്മേൽ നല്ലോണം അങ്ങോട്ട് പെരണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേമാതിരി തന്നെ മുട്ട ബജിയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് പകരം കടലമാവ് ഉപയോഗിച്ചാൽ മതി. മുട്ട ബജി ഉണ്ടാക്കുന്ന റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. മുട്ട ബജിയിൽ നമ്മൾ ചമ്മന്തി വെച്ചിട്ടും അല്ലാതെ വേറെ പിന്നെന്താണ് ഉള്ളീൻ്റെ ഫില്ലിങ്സ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കണ മുട്ട ബജി ഉണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇടാം. അതല്ല നിങ്ങൾക്ക് ഇനി നമ്മൾ ഓണമൊക്കെ അടുത്ത് വന്നില്ലേ, അപ്പോൾ ഓണം റെസിപ്പീസ് വിഭവങ്ങളെ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അതും ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പഴംപൊരിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലഫിയായി നല്ല ഉണ്ട പഴംപൊരിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വലുപ്പത്തിലുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലതും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കട്ടെ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, നല്ല സിമ്പിളല്ലേ, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ചുങ്ങി ചുളിഞ്ഞിട്ടൊന്നും ഇരിക്കണ പഴംപൊരിയല്ല, നല്ല വീർത്ത് നല്ല ഭംഗിയിലിരിക്കണ പഴംപൊരിയായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ എല്ലാ കൂട്ടുകാരോടും നമ്മളെ ചാനൽ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ റെസിപ്പിക്കൊക്കെ നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ മീൻകറിയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായി, അവരുണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞതിൽ നമുക്കങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പി വേറെ ഒരാൾക്കും കൂടി ഇഷ്ടപ്പെട്ട് അവരുണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ റെസിപ്പീസൊക്കെ ഒന്ന് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ള പഴംപൊരിയും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, ഒരുപാട് പണിയൊന്നുമില്ല. പിന്നെ ഇത് കുറച്ച് കുറച്ച് കുറേ നേരം ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ചില പഴംപൊരി കണ്ടില്ലേ, നമ്മൾ ഉണ്ടാക്കിയ പാടെ തന്നെ അങ്ങോട്ട് ചുങ്ങിപ്പോയിട്ട് ഒട്ടിയ മാതിരിയൊക്കെ ആയിരിക്കും അതിൻ്റെ പുറം ഭാഗം നമുക്ക് കിട്ടില്ല. ഇത് നമ്മൾ കുറേ എത്ര നേരം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി വീർത്ത് തന്നെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാ പഴംപൊരി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ഉണ്ടാക്കി ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴുള്ള മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഉള്ള ആ പ്രശ്നമൊന്നും ഇതിനുണ്ടാവില്ല. നല്ല ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കാം. ഈസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരീരത്തിന് കേടില്ല അങ്ങനൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ആയിട്ട് നമ്മൾ എല്ലാ പൊരിച്ചക്കടി ഉണ്ടാക്കണില്ല, അത്രയൊന്നും നമുക്ക് ഈ ഈസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനൊന്നും വരില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്പത്തേക്കൊന്നും നമ്മൾ ഈസ്റ്റ് ഉപയോഗിക്കൂലല്ലോ. നമ്മൾ എന്തൊക്കെ കാര്യത്തേക്ക് ഈസ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെയുള്ള അതിൻ്റെ ക്രിസ്പിനെസ് നമ്മൾ കഴിക്കുമ്പോഴുള്ള കറുമുറ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
ആഹാ, നല്ല ചൂട്.
അപ്പോൾ ഇനി ഇതേപോലത്തെ സിമ്പിൾ റെസിപ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം മറക്കണ്ട. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മളെ pazham pori റെഡി ആയിട്ടുണ്ട്. ഒരു ദിവസം ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.